രണ്ട് ചെറിയ കുരുന്നുകൾ വിദ്യാർത്ഥികളാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം, ഞാൻ ഹെവേന.
ഞാൻ സഹല. സഹല ഹെവിന മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. സഹല ഹെവേന മീഡിയ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ലോഞ്ചിങ് ആണ് ഇന്ന്.
ലോഞ്ചിങ്ങിനായി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ചേലക്കരയുടെ അഭിമാനമായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ സാറിനെയാണ്.
Welcome sir.
നമസ്കാരം. വളരെയധികം സന്തോഷം. സഹല ആൻഡ് ഹവേന മീഡിയയുടെ ഔദ്യോഗികമായിട്ടുള്ള യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനം എന്റെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് എന്നിൽ നിന്ന് തുടങ്ങുന്നതിൽ ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്, കൃതാർത്ഥതയുണ്ട്. ഒരുപാട് നന്ദി കുട്ടികളെ.
Thank you sir.
ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ച് ആയിട്ട് പ്രഖ്യാപിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ഞാൻ ആദ്യമായിട്ട് ചോദിക്കട്ടെ, രണ്ട് ചെറിയ കുരുന്നുകൾ വിദ്യാർത്ഥികളാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
സമൂഹത്തിലേക്ക് നല്ല മെസ്സേജുകൾ സ്പ്രെഡ് ചെയ്യുക,
അതുപോലെ സമൂഹത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന ആളുകളെ പരിചയപ്പെട്ട്
ഈ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. വളരെയധികം സന്തോഷം.
Thank you.